ഒരു സംഭവമാണ്. അത് പറയണോ പറയണ്ടേ എന്ന് ഞാൻ കുറേ ചിന്തിച്ചു. ഓരോ വീഡിയോയ്ക്കും ഇത് പറയാം എന്ന് വിചാരിച്ച് അതിങ്ങനെ മാറ്റി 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 വെച്ച് ഇപ്പോൾ എന്തായാലും പറയാൻ തന്നെ തീരുമാനിച്ചു. ഇത് പറയുമ്പോൾ നിങ്ങൾ എന്നെ പറ്റി എന്താ ചിന്തിക്കാന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ എന്ത് ചിന്തിച്ചാലും കുഴപ്പമില്ല. നടക്കണ കാര്യങ്ങൾ നമുക്ക് പറയണോണ്ട് കുഴപ്പമില്ലല്ലോ. നടന്ന കാര്യമാണ്. അത് ഒരു ബഹുരസമാണ്. അത് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കൊന്ന് ചെറിയൊരു വികാരങ്ങളോ വിചാരങ്ങളോ എന്തെങ്കിലുമൊക്കെ വരാം. അത് നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്, ഒരു ഉത്തേജനം എപ്പോഴും നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. വിഷയം എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ളവർ കണ്ടാൽ മതിയിട്ടാ. ഇതൊരു എ ആണ്. അത് പറയുമ്പോൾ എന്നിട്ടാ ഞാൻ വീഡിയോയിലേക്ക് കടക്കണുള്ളൂ. ഇത് കേൾക്കാൻ താല്പര്യമില്ലാത്ത നമ്മുടെ സബ്സ്ക്രൈബർ ഉണ്ടാവും, താല്പര്യമുള്ള സബ്സ്ക്രൈബർ ഉണ്ടാവും. താല്പര്യമുള്ള സബ്സ്ക്രൈബർ കേൾക്കുക, താല്പര്യമില്ലാത്ത സബ്സ്ക്രൈബർക്ക് വേണ്ടി നമുക്ക് നാളെ വീഡിയോ ഇടാം, അപ്പോൾ കാണാം. ഇന്ന് ഈ വീഡിയോ ഇങ്ങനെ ഇരുന്ന് പോട്ടെ, നമുക്കൊക്കെ ഒരു രസമൊക്കെ വേണ്ടേ? ഇതൊക്കെ ഭൂമിയിൽ നടക്കണ കാര്യങ്ങളാണ്. ഇതിനൊക്കെ ഒരു ഇങ്ങനെയൊക്കെ നിൽക്കാനായിട്ടൊരു ഭാഗ്യം വേണം. ഇങ്ങനെയൊക്കെ ചെയ്യും, ആ ഒരു സന്ദർഭത്തിലേക്ക് എത്താനും നമുക്കൊരു ഭാഗ്യം വേണം. എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇതും ഒരു നടിയുടെ കാര്യമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം ഉണ്ടായത് ഇത് കേരളത്തിലല്ല, ചെന്നൈയിലാണ് ഈ സംഭവം നടന്നത്. ചെന്നൈയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫേമസ് നടീന്, ഞാൻ ആ നടിയുടെ പേര് പറയുന്നില്ല, ഫേമസ് നടീന്. ആ നടിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും അമ്പലത്തിൽ പോകും. അവിടെ വലിയൊരു കോവിലുണ്ട്, വലിയ കോവിലാണ്. ആ കോവിലിൽ പോകും. ആ കോവിലിൽ പോകുമ്പോൾ എന്നും ഒരു സുന്ദരനായ ചെറുപ്പക്കാരനെ കാണും. ഇത് വലിയൊരു നടിയായ കാരണം അദ്ദേഹം ഈ നടീനെ ഒന്ന് നോക്കും, നടി അദ്ദേഹത്തിനെ നോക്കും. അദ്ദേഹത്തിനെ നോക്കുമ്പോൾ എന്തോ ഒരു പ്രത്യേകിച്ചൊരു ചൈതന്യം തോന്നും. അപ്പം അങ്ങനെ ഇവർ ദിവസം കാണുന്നതാണ്. അങ്ങനെ നിൽക്കുമ്പോൾ സമയത്ത് എന്താ വെച്ചാൽ ആരോ പറഞ്ഞു ഇദ്ദേഹം ഒരു സിദ്ധനാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിനൊരു ആശ്രമമുണ്ട്, അദ്ദേഹം ഒരു സിദ്ധനാണ് എന്നാണ് ഈ നടി അറിയണത്. അപ്പോൾ ആ നടി എന്തുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ അമ്പലത്തിൽ വെച്ചിട്ട് ഇതുപോലെ തന്നെ നിങ്ങളൊന്നും കാണില്ല, എന്തെങ്കിലും വിശേഷങ്ങൾ. അപ്പോൾ ഇദ്ദേഹം ചെന്ന് അങ്ങോട്ടും പറഞ്ഞു, നിങ്ങളുടെ പടം ഞാൻ കണ്ടു, വളരെ നന്നായിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഞാൻ നിങ്ങളുടെ ഒരു ഫാനാണ്. അപ്പോൾ പറഞ്ഞു, ഇത്രയും വലിയ നിങ്ങളൊരു സിദ്ധനല്ലേ, ഇത്രയും വലിയ ആളല്ലേ, എന്നിട്ട് നിങ്ങൾക്ക് എൻ്റെ ഫാനാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതെ ഞാൻ നിങ്ങളുടെ ഫാനാണ്, നിങ്ങളെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ ഇവർ ഭയങ്കര പരിചയമായി. അവരങ്ങനെ ഫോൺ നമ്പറൊക്കെ കൈമാറി വിളിക്കാറൊക്കെ ഉണ്ട്. ഓരോ പടം തുടങ്ങുമ്പോഴും ഈ സിദ്ധനെ വിളിക്കും. സിദ്ധനെ വിളിച്ചിട്ട് പറയും, ഇനി ഇന്ന പടം തുടങ്ങണ്, അതെങ്ങനെ വിജയിക്കുമോ, അത് പരാജയപ്പെടുമോ, ഇന്നാണ് നായകൻ, ഇന്ന ആളാണ്, ഞാൻ ആ നായകൻ്റെ കൂടെ അഭിനയിച്ചാൽ എങ്ങനെയുണ്ട്. അപ്പോൾ ഈ സിദ്ധൻ പറയും, ഇപ്രാവശ്യം ആ നായകൻ്റെ കൂടെ അഭിനയിക്കണ്ട എന്ന് പറയും. അങ്ങനെ അപ്പോൾ ഈ നടി ചോദിച്ചു, നിങ്ങളവിടെ എന്തൊക്കെയാണ് പൂജ, എനിക്ക് നിങ്ങളുടെ ആശ്രമത്തിലൊന്ന് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നിങ്ങളെന്തായാലും വരണ്ട, ഞാൻ അത് പുറത്ത് പറയാൻ കൊള്ളാം, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല, അതുകൊണ്ട് നിങ്ങളത് കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്തായാലും നിങ്ങൾ പറയും എന്താണ് അവിടുത്തെ പൂജ, എന്താണെങ്കിൽ എന്താ എവിടെയാണ് ആശ്രമം, കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇന്ന സ്ഥലത്താണ് ആശ്രമം, അവിടെ ഞാനാണ് അവിടുത്തെ ഏറ്റവും വലിയ കർമ്മി, മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഞാനാണ്, അവിടെ കുറേ ഭക്തകൾ വരുന്നുണ്ട്, സ്ത്രീകളാണ് കൂടുതൽ. അപ്പോൾ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു യോനി പൂജയാന്ന് പറഞ്ഞു. ആ യോനി പൂജയാ, നമ്മൾ തെക്കേ ഇന്ത്യയിലും വടക്കേ ഇന്ത്യയിലൊക്കെയാണ് കേട്ടുള്ള യോനി പൂജ എന്നുള്ളത്. അപ്പോൾ ഇവിടെ എന്തുകൊണ്ട് യോനി ഇത്ര പൂജിക്കാനുള്ളത്? യോനീനെ എത്ര വലിയ ശിവലിംഗം എന്ന് കേട്ടിട്ടുണ്ട്, യോനി എന്ന് കേട്ടിട്ടുണ്ട്, ശിവൻ്റെ ലിംഗം ഇരിക്കുന്നത് യോനിയുടെ ഉള്ളിലാന്ന് പറഞ്ഞിട്ടുണ്ട്, പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, അങ്ങനെ ഒരു വിഗ്രഹം ഇരിക്കുന്ന പൊസിഷനൊക്കെ അറിയാം. പക്ഷേ യോനി പൂജ എന്ന് കേട്ടിട്ടുണ്ട്, അതിപ്പോൾ യോനിക്ക് എന്തുട്ടാ പൂജ നടത്താനുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നമ്മളെന്തെങ്കിലും കാര്യം സാധിക്കും, നമുക്കൊന്നുമില്ലെങ്കിൽ കുട്ടികളില്ലാണ്ടിരിക്കുക, അങ്ങനെ നമ്മുടെ ശരീരത്തിൽ വല്ല രോഗങ്ങളുണ്ടായിരിക്കുക, നമ്മുടെ ശരീരത്തിൽ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, അതുപോലെ തന്നെ മറ്റുള്ള വാത സംബന്ധമായുള്ള രോഗങ്ങൾ, ഇതെല്ലാം യോനി കൂടെ അത് കർമ്മം ചെയ്ത് മന്ത്രം ചെയ്ത് അതിൻ്റേതായുള്ള ഒരു മന്ത്രവടിയുണ്ട്, ആ വടി കൊണ്ട് എല്ലാം ആവാഹിച്ചെടുത്ത് നമ്മുടെ ശരീരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്ര 18 വയസ്സിൽ നമ്മുടെ ശരീരം എങ്ങനെയായിരുന്നു ആ രീതിയിലേക്ക് നമ്മുടെ ശരീരത്തിനെ മാറ്റി കൊണ്ടുവരാനുള്ള ഒരു കർമ്മമാണ് അതെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അത് വളരെ വിചിത്രമായിരിക്കുന്നല്ലോ, എനിക്കൊന്ന് കാണണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അങ്ങനെ കാണാൻ പറ്റില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരാൾ ഇരുന്ന് നമ്മൾ ഒരു സ്ത്രീക്ക് യോനി പൂജ ചെയ്യുമ്പോൾ ഒരാൾ മൂന്നാമതൊരാൾ അവിടെ ഇരുന്ന് കണ്ടാൽ അതിൻ്റെ ബലം നഷ്ടപ്പെടുന്ന പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് മൂന്നാമതൊരാളെ അവിടെ, അതിപ്പോൾ നിങ്ങൾ ഒരു വലിയൊരു നടിയാണ്, അപ്പോൾ അതുകൊണ്ട് മൂന്നാമതൊരാൾ കാണാൻ പാടില്ല, അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫിയോ മറ്റുള്ള കാര്യങ്ങളൊന്നും അവിടെ അനുവദിക്കില്ല. അങ്ങനെയാണ് അത് അത്രയും. ഞാൻ ഒരുപാട് കാലം ഇതുപോലെ തന്നെ ഗോകർണത്തും അതുപോലെ തന്നെ കൈലാസത്തിലും അവിടെയൊക്കെ പോയി കണ്ടമാനം മുനികളുടെ കൂടിയും അതുപോലെ സിദ്ധന്മാരെ കൂടിയൊക്കെ നിന്നിട്ട് ഞാൻ പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണത്. അതിവിടെ പ്രാവർത്തികമാക്കുന്നു. ഒരുപാട് ആൾക്കാർക്ക് ഇതിൻ്റെ ഗുണം കിട്ടിയിട്ടുണ്ട്, കുട്ടികളുണ്ടായിട്ടുണ്ട്, അസുഖങ്ങൾ മാറിയിട്ടുണ്ട്, ഗർഭാശയ രോഗങ്ങൾ മാറിയിട്ടുണ്ട്, അങ്ങനെ പലതും ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാളെക്കുറിച്ച് ഭയങ്കര മതിപ്പായി. ആയിട്ട് പറഞ്ഞു, ഈ യോനി പൂജ എന്താണെന്ന് അറിയാനായിട്ട് എനിക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഒരു 2 കുട്ടികളെ വേണമെന്നുണ്ട്. ആ 2 കുട്ടികൾ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ. രണ്ടാമത് ഒരു കുട്ടി ഇത്രയും നാളായിട്ട് എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ എനിക്കൊരു കുട്ടി വേണമെന്നുണ്ട്, എനിക്കൊരു പെൺകുട്ടി വേണമെന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ എനിക്കൊരു കുട്ടിക്ക് വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പോന്നോളൂ, നമുക്ക് യോനി പൂജ നടത്താമെന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ കുളിച്ച് ശുദ്ധമായ ഒരു ദിവസം നിങ്ങൾ ഒരിക്കലെടുത്തിട്ട് ഒരു ദിവസം ഭക്ഷണം കഴിക്കരുത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരിക്കലെടുത്തിട്ട് നിങ്ങൾ ഒരു സെറ്റ് മുണ്ടും നല്ല ആയിട്ട് സെറ്റ് മുണ്ടൊക്കെ എടുത്ത് നിങ്ങൾ സിനിമയിലൊക്കെ വരുന്ന പോലെ ആദ്യ രാത്രിയിൽ നമ്മൾ ഭർത്താവിൻ്റെ അടുത്തേക്ക് ഇറങ്ങി ചെല്ലുന്ന പോലെ അതുപോലെ ഡ്രസ്സൊക്കെ നല്ല നീറ്റായി ചെയ്ത് നന്നായി മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് നിങ്ങൾ ആശ്രമത്തിലേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഞാൻ വരാട്ടാന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഈ പറഞ്ഞ പോലെ തന്നെ സെറ്റ് മുണ്ടൊക്കെ എടുത്ത് ചെന്നു. ചെന്നാക്കിയപ്പോൾ എൻ്റെ സ്വാമി സിദ്ധൻ അവിടെയുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ഒരു റൂമാണ്. ആ പ്രത്യേക റൂമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു പ്രത്യേക ഒരു അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക അനുഭൂതി എന്ന് പറയുന്നത്, ഒരു പ്രത്യേക ലഹരി നമ്മുടെ ശരീരത്തിലും മനസ്സിലും കയറുന്ന പറയുന്നത്. അത് കഴിയുമ്പോൾ ചെന്ന വഴിക്ക് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ ആ സെറ്റ് മുണ്ട് ഈ മുട്ടിന് താഴെ മുട്ടിന് മേലെ പൊക്കി വെക്കുക. പൊക്കി വെച്ചിട്ട് യോനി പുറത്തേക്ക് കാണുന്ന രീതിയിൽ ചമ്പളം പടിയിട്ടിട്ട് ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ യോനിയെ നേരിട്ട് കാണില്ല, അവിടെ പാൻറ്റീസ് ഉണ്ട്, ഷഡ്ഡിയുണ്ട്, കാണില്ല. പക്ഷേ ഈ ഷഡ്ഡിയിലേക്ക് നമ്മുടെ സിദ്ധനത് കാണും. സിദ്ധനാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ വെറും ഒരു ചോന്ന മുണ്ട് മാത്രമേ സിദ്ധ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇങ്ങനെ ക്രോസ് ആയിട്ടുള്ളൊരു തോർത്തും കെട്ടിയിട്ടുണ്ട്. അങ്ങനെ കണ്ടാൽ തന്നെ ഒരു പ്രത്യേക ഒരു ചൈതന്യമുള്ളൊരു വ്യക്തിയാണ് ഇദ്ദേഹം. അങ്ങനെ പൂജ തുടങ്ങി. പൂജ തുടങ്ങിയിട്ട് ഈ പല തീർത്ഥങ്ങളും പുഷ്പങ്ങളുമെല്ലാം പൂജിച്ചിട്ട് ഈ യോനി പുഷ്പം എന്ന് പറഞ്ഞിട്ട് യോനിയിലേക്ക് ഇങ്ങനെ ഇടുന്നത് ഇട്ട് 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 ഇയാൾ മന്ത്രം ജപിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് മന്ത്രങ്ങൾ ജപിക്കുന്നുണ്ട്. അങ്ങനെ ജപിച്ച് ജപിച്ച് ഇട്ടുന്നു. അപ്പോൾ പറഞ്ഞു, നിങ്ങളൊന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. കുട്ടികൾക്ക് വേണ്ടി കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ കണ്ണടച്ച് പ്രാർത്ഥിച്ചാൽ ഈ നടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് കണ്ണു തുറക്കാൻ തോന്നും. അപ്പോൾ കണ്ണു തുറക്കും. അയ്യോ കണ്ണു തുറക്കല്ലേ, ഇവിടെ ഒന്നുമില്ല, ഇവിടെ വെറും ഈ പൂജ മാത്രമേ ഉള്ളൂ, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ കണ്ണടച്ചോളൂ എന്ന് പറയും. അപ്പോൾ വീണ്ടും കണ്ണടയ്ക്കും. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും കണ്ണു തുറക്കും. എന്നാ അപ്പോൾ വീണ്ടും ചിരിച്ചിട്ട് പറയും, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് കണ്ണടച്ചോളൂ എന്ന് പറയും. ഞാനിത് വടി എടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോൾ അപ്പോൾ എന്തുട്ടാ ഈ വടി, വേറെ വല്ല വടിയാണോ? അപ്പോൾ വടി എടുക്കാൻ പോകുന്ന നടി ഒന്ന് പേടിച്ചു, ഇതെന്താ ഇനി വേറെ വടി വല്ലതാണോ നോക്കിയാൽ പിന്നെ വടിയല്ല, ആ വടിയല്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നല്ലൊരു കറുത്ത വടി, എന്തൊട്ടേക്ക് മന്ത്രങ്ങളൊക്കെ എഴുതി മുമ്പിൽ ഒരു ഈ ഇതൊക്കെ ഒരു മന്ത്ര ചരടൊക്കെ കെട്ടി അതിൻ്റെ അടിയിൽ ഒരു സ്വർണ്ണത്തോണ്ടൊക്കെ കെട്ടിയിട്ടുള്ള ഒരു പ്രത്യേക ഒരു വടിയാണ്. ആ വടി എടുത്തിട്ടുണ്ട് പിന്നെ മൂപ്പര് പൂജ. ആ വടി എടുത്ത പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വടി എടുത്തിട്ട് ഈ നമ്മുടെ നടിയുടെ പാൻറ്റീസ് ഇട്ടുണ്ടല്ലോ, ആ പാൻറ്റീസിൻ്റെ മുകളിൽ യോനിയൊന്നും കാണില്ല കേട്ടോ, പാൻറ്റീസ് ഇട്ടാൽ അത് കാണില്ല. ആ യോനിയുടെ മുകളിൽ ഈ വടി കൊണ്ട് ഇങ്ങനെ ഓം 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 നമ ഓം നമോ ഓം നമോ ഇങ്ങനെയുള്ള അക്ഷരങ്ങൾ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. അതിനോടൊപ്പം തന്നെ മൂപ്പര് ഈ ഇത് ജപിക്കുന്നതോട് കൂടി തന്നെ അതിൻ്റെ അവിടേക്ക് പൂവിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഈ നമ്മുടെ തീർത്ഥം ഒഴിക്കുന്നുണ്ട്. അങ്ങനെ പല സാധനങ്ങളും ഇങ്ങനെ ഒഴിച്ച് ചെയ്ത് ചെയ്ത് ചെയ്ത്, പക്ഷേ ഈ വടി ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ ഈ അക്ഷരങ്ങൾ എഴുതുമ്പോൾ, നമ്മുടെ ഈ സംസ്കൃതത്തിലെ അക്ഷരങ്ങളാണ് ഈ എഴുതുന്നത്. അത് എഴുതുമ്പോൾ അങ്ങനെ പല രീതിയിൽ പല അക്ഷരങ്ങൾ എഴുതുമ്പോൾ നടി എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയല്ല ഇരിക്കുന്നത്. നടിക്ക് രതിമൂർച്ച വന്നു. രതിമൂർച്ച വന്ന് എന്തോ പിന്നെ കണ്ണ് തുറന്ന്, പിന്നെ കണ്ണടച്ച നടി കണ്ണ് തുറന്നു. കണ്ണ് തുറന്നു നോക്കിയപ്പോൾ സ്വാമിയും ഇരിക്കുന്നത് ഈ സിദ്ധനും ഇരിക്കുന്നത് പ്രത്യേക ഒരു വികാരത്തിലായിരിക്കുന്നത്. അങ്ങനെ ആ വടി കൊണ്ട് എഴുതി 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 പിന്നെ അങ്ങനെ വടി കൊണ്ടുള്ള തലോടലും വരയ്ക്കലും ഇതൊക്കെ കഴിഞ്ഞോട് കൂടിയിട്ട് പിന്നെ സ്വാമി എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മന്ത്രം ചൊല്ലിയിട്ട് പൂവിടണ കൈയുണ്ടല്ലോ, ആ കൈ കൊണ്ടായി പതുക്കെ പതുക്കെ അവിടെ വേറെ അക്ഷരങ്ങൾ എഴുതുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സ്വാമി എന്നെ പറഞ്ഞു, അല്ല ഈ പാൻറ്റീസ് ഒന്ന് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് അക്ഷരങ്ങൾ എഴുതാനായിട്ട് അക്ഷരങ്ങൾ നല്ല വൃത്തിയായിട്ട് എഴുതാം, നല്ല വട്ടത്തിൽ റൗണ്ടായിട്ട് എഴുതാം, അത് ശരിക്ക് എഫക്റ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ നടി അറിയാണ്ട് തന്നെ, നടി പോലും അറിയാണ്ട് തന്നെ ആ പാൻറ്റീസ് ഊരി. എന്നിട്ട് പിന്നെ അവിടെ വട്ടത്തിൽ നീളത്തിലൊക്കെ മൂപ്പര് വേറെ അക്ഷരങ്ങൾ എഴുതി. അങ്ങനെയാണ് വീണ്ടും ഈ സംഭവങ്ങളിലേക്കൊക്കെ വരുന്നത്. പിന്നെ എന്താ സംഭവിച്ചതെന്ന് നമ്മൾ പറയണ്ടല്ലോ, നിങ്ങൾ നിങ്ങളുടെ ഭാവനയിൽ കണ്ടാൽ മതി. നടി പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയും നാളായിട്ട് ഈ നടി പല പുരുഷന്മാരായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, പല നടന്മാരായിട്ടും പല രീതിയിലും കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ഉപരി എൻ്റെ ജീവിതത്തിൽ ആ ഒരു ബന്ധപ്പെടലിനെ പോലെ ഒരു അനുഭൂതി, ഒരു സുഖം വേറെ ഇന്നവരെ കിട്ടിയിട്ടില്ല എന്നാണ് നടി പറയണത്. അതിന് ഒറ്റ പ്രാവശ്യം തന്നെ പോയുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ചെന്നപ്പോഴേക്ക് ആ സ്വാമി അവിടുന്ന് മാറി, ആശ്രമം വേറെ സ്ഥലത്തേക്ക് തെക്കേ ഇന്ത്യയിലേക്ക് മാറ്റി എന്നാണ് അറിഞ്ഞത്. പിന്നെ ഈ നടിയായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം ഈ നടിക്ക് ഉണ്ടായത്. ഈ നടി അത് ഇതേപോലെ തന്നെ വേറൊരു നടനോട് പറഞ്ഞു. ആ നടൻ കൂടിന് ഇങ്ങനെ അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോകുമല്ലോ, ഒരു ലൊക്കേഷനിലാകുമ്പോൾ നമ്മളറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് ഇങ്ങനെയും സംഭവങ്ങൾ നടക്കുന്നുണ്ട്, പല സിദ്ധന്മാരും നടക്കുന്നുണ്ട്, പല സാഹചര്യങ്ങളാണ് ഇതൊക്കെ പല സ്ത്രീകളെയും പല സെക്സ് സംഭവങ്ങളിലേക്ക് വലിച്ചഴയ്ക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു വീട്ടമ്മയായോട്ടെ, അവർക്കൊക്കെ പല പല പരിമിതികളുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ പുറത്ത് പോകാൻ തന്നെ ഒന്നില്ലെങ്കിൽ അമ്പലത്തിലേക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രസ്സ് എടുക്കാനായിട്ട്, അല്ലെങ്കിൽ വല്ല കല്യാണത്തിന്, ഇപ്പം ഇത്രയും സംഭവങ്ങൾ കൊണ്ട് അവർക്ക് പുറത്ത് പോകാനുള്ള ഒരു സാഹചര്യമുള്ളൂ. അങ്ങനെ ആ സാഹചര്യം മുതലാക്കി പല ആൾക്കാരും പരിചയപ്പെട്ട് പല ആൾക്കാരും ഫോൺ നമ്പർ മേടിച്ച് അവർ പല ബന്ധങ്ങളിലേക്കും പല ആൾക്കാരും മാറിപ്പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതും ഒരു സാഹചര്യത്തിൽ സംഭവിച്ചാണ്. യോനി പൂജ എന്താണെന്ന് അറിയാൻ ചെന്ന നടിക്ക് സംഭവിച്ച ഒരു ലൈംഗിക അനുഭവം അത്രേ ഉള്ളൂ, അതിൽ വേറൊന്നുമില്ല. അപ്പോൾ കഥ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്നും പറയണ്ട, കണ്ണടച്ച് പോവാട്ടാ. ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് അടിച്ചോളൂ. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കൂടുതൽ ആൾക്കാർ ചാനൽ കാണുന്നത്. അവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം സന്തോഷം, നോട്ടിഫിക്കേഷൻ വേഗം വരും. അപ്പോൾ അടുത്ത നമുക്കിതിലും വലിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.